കിഴുപ്പിള്ളിക്കര പൂക്കാട്ടുകുന്ന് പുരുഷ സ്വയം സഹായ സംഘം വാർഷികാഘോഷം നടത്തി. വലിയകത്ത് സിദ്ദിഖിന്റെ വസതിയിൽ വെച്ച് നടന്ന പരിപാടി അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. സംഘം പ്രസിഡന്റ് ടി ജെ സ്മൈജോ അധ്യക്ഷനായി. എസ്എസ്എൽസി, +2 വിജയികൾക്ക് ധർമ്മപാലൻ മാസ്റ്റർ സ്മാരക എൻഡോവ്മെന്റ് നൽകി. ജനപ്രതിനിധികളായ സീനത്ത് മുഹമ്മദ് അലി, സി എൽ ജോയ്, സിജോ പുലിക്കോട്ടിൽ, സംഘം സെക്രട്ടറി പി എസ് സനീഷ് എന്നിവർ സംസാരിച്ചു.
നമ്മുടെ രാജ്യത്ത് പബ്ലിക് സർവീസ് കമ്മീഷന്റെ പരീക്ഷ എഴുതി ജോലി സമ്പാദിച്ച ആൾക്കാരുടെ കണക്ക് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഓരോ സംസ്ഥാനത്തിന്റെ കണക്ക് വന്നിട്ടുണ്ട് ഈ കഴിഞ്ഞ കാലയളവിൽ. അതിലേറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്, PSC മുഖേന ജോലി കൊടുത്തിട്ടുള്ളത് നമ്മുടെ ഈ സംസ്ഥാനത്താണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഇപ്പോഴും തൊഴിൽ മേഖലയിൽ ഇപ്പോഴും തൊഴിൽ നിരോധന ഉത്തരവ് നിലനിൽക്കുകയാണ്. പുതിയ സാധ്യതകൾ വരുന്നില്ല. ആ സാധ്യതകൾ വരുന്നില്ല എന്ന് മാത്രമല്ല, അതിന് ആവശ്യമായിട്ടുള്ള നിലപാടുകൾ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണാധികാരികൾ സ്വീകരിക്കുന്നില്ല. അതിന്റെ ഭാഗമായി കൊണ്ട് വലിയ രീതിയിലുള്ളൊരു പ്രയാസത്തിലാണെന്ന് നമ്മുടെ യൂത്ത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി പോകേണ്ടതുണ്ട്.